അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി തേവലക്കര വലിയതറ കോളനിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ശിലയിട്ടു. മഴക്കാലത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് പ്രാധാന്യം നൽകിയാണ് പ്രവർത്തനങ്ങൾ നടത്തുക.
പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി മുള്ളിക്കാല നാലാം വാർഡിൽ കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ വയലിത്തറ കോളനിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. Doctor Sujith Vijayan Pillai M L A പ്രവർത്തികൾക്ക് ശിലയിട്ടു.
നവീകരണം എന്ന പേരിൽ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. ഇപ്പം മുൻകാലങ്ങളിൽ എന്റെ ഒരു പ്രധാന പ്രശ്നങ്ങൾ, പദ്ധതി തുടങ്ങി വെച്ച് സമയബന്ധിതമായിട്ട് പണി പൂർത്തിയാക്കാത്തതിനാൽ ഫണ്ടുകൾ യഥാവിധം വിനിയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള കുടിശ്ശികകൾ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇത് ഏകദേശം രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എല്ലാ ഫയലുകളും തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് തന്നെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് സമയബന്ധിതമായിട്ട് തന്നെ നമുക്ക് ഈ പണികൾ തീർക്കേണ്ടതുണ്ട്. ഇവിടെ വലിയതറ കോളനിയിൽ പ്രധാനമായിട്ടും വിഷയമായി വന്നത്, കഴിഞ്ഞ മഴക്കാലത്തും നിരവധി പേരെ മറ്റേ മാറ്റി പാർപ്പിക്കേണ്ടി വന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ അധ്യക്ഷത വഹിച്ചു.
ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ദുരിതപൂർണമാകുന്ന സാഹചര്യമാണ് പല പ്രദേശങ്ങളിലും. ആ കൂട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നാലാം വാർഡിന്റെ വിവിധ ഭാഗം. നമ്മുടെ ഈ പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി തന്നെ നമുക്കതിനൊരു പരിഹാരം കാണുകയും അത്തരം ഒരാവശ്യം ഇവിടുത്തെ പഞ്ചായത്ത് അംഗം അനസ് എം എൽ എയുമായി പങ്കുവെക്കുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിക്കുവാൻ അദ്ദേഹം അതിന് അതീവ താല്പര്യത്തോട് എത്തേണ്ടിടത്തെല്ലാം എത്തുകയും.
പഞ്ചായത്ത് അംഗം അനസ് യൂസഫ് സ്വാഗതം പറഞ്ഞു. ടി പി ബൈജു പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sumayya Ashraf, C P M area committee അംഗം V Madhu, L D F convener T A Thangal, Congress പ്രതിനിധി കോണിൽ രാജേഷ്, എസ് ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.